എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപാകെ വന്നിരിക്കുന്നത് തീയ സമുദായത്തിലെ മധ്യകാലഘട്ടത്തിലെ വീര ഇതിഹാസം ആരോമൽ ചേകവരുടെ ചരിത്രകഥ പരിചയപ്പെടുത്തുന്നതിനാണ്. പേരുകേട്ട പുത്തൂരം വീട്ടിൽ ജനിച്ച ധീരയോദ്ധാവും കണ്ണപ്പച്ചേകവരുടെ വീരപുത്രനുമായ ആരോമൽ ചേകവരുടെ വടക്കൻ പാട്ടുകളിലൂടെയും മറ്റും ലഭ്യമായ വിവരങ്ങളടങ്ങിയ ചരിത്രകഥ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. മധ്യകാലഘട്ടത്തിൽ കോഴിക്കോട്, കൊച്ചി, വേണാട്, കോലത്തുനാട് എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട നാല് നാട്ടുരാജ്യങ്ങൾക്ക് കീഴിൽ ഭരണം നടന്നിരുന്ന ഒരു ഭൂപ്രദേശമായിരുന്നു കേരളം. രാജഭരണം നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അങ്ങനെയുള്ള കോലത്തുനാട്ടിലെ പേരുകേട്ട നാടായിരുന്നു കടത്തനാട്. ഇന്നത്തെ കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽപ്പെട്ട സ്ഥലങ്ങൾ. കുറ്റ്യാടിപ്പുഴയുടെ വടക്കു ഭാഗം മുതൽ മയ്യഴിപ്പുഴ വരെയും പടിഞ്ഞാറ് അറബിക്കടൽ മുതൽ കിഴക്ക് വയനാടൻ പ്രദേശങ്ങളുമടങ്ങിയ സ്ഥലം. കോലത്തുനാടിൻ്റെ ഒരു ആശ്രിത രാജ്യമായിരുന്നു കടത്തനാട്. വടകര, തലശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് നാദാപുരം വഴി കുറ്റ്യാടിയിലേക്ക് പോകുമ്പോൾ സംസ്ഥാന പാതയോട് ചേർന്ന് കാണുന്ന കുറ്റിപ്പുറം എന്നു പേരുള്ള ഒരു സ്ഥലം കാണാം. ആ കുറ്റിപ്പുറമായിരുന്നു പഴയ കടത്തനാട് രാജാക്കന്മാരുടെ ആസ്ഥാനം. അങ്ങനെയുള്ള കടത്തനാട്ടിലെ വീര ഇതിഹാസ നായകന്മാർക്ക് ജന്മം നൽകിയ ഒരു തീയത്തറവാടായിരുന്നു puthuram veedu. അങ്ങനെയുള്ള പുത്തൂരം വീട്ടിലെ കണ്ണപ്പച്ചേകവർക്ക് പിറന്ന വീരസന്തതികളായിരുന്നു ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയും ഉണ്ണിക്കണ്ണനും. അക്കാലത്ത് ഉന്നത കുലജാതരുടെ ചരിത്രപരമായ വിവരങ്ങൾ പലതും രേഖപ്പെടുത്തിയെങ്കിലും പിന്നോക്ക വിഭാഗമായതുകൊണ്ട് തന്നെ ചരിത്രം രചിച്ച തീയ സമുദായാംഗങ്ങളുടെ വിവരങ്ങൾ യഥാവിധി രേഖപ്പെടുത്തി വച്ചിരുന്നില്ല. എന്നിരുന്നാലും അന്നത്തെ ജനത പുത്തൂരം വീട്ടിലെ വീര ഇതിഹാസ കഥകൾ നെഞ്ചിലേറ്റിയിരുന്നതിന് തെളിവായിരുന്നു ചരിത്രം വിളിച്ചോതുന്ന വടക്കൻ പാട്ടുകൾ. അങ്ങനെയുള്ള വടക്കൻ പാട്ടിലെ പുത്തൂരം വീട്ടിലെ വീരയോദ്ധാക്കളെ പാടിപ്പുകഴ്ത്തുന്ന പാട്ടുകളാണ് പുത്തൂരം പാട്ടുകൾ. അത്തരം പാട്ടുകളിലൂടെയും മറ്റും ലഭ്യമായ വിവരങ്ങളടങ്ങിയതാണ് ആരോമൽ ചേകവരുടെ ചരിത്രകഥ. ഏതാണ്ട് മധ്യകാലഘട്ടത്തിൽ തച്ചോളി ഒതേനനും ഏകദേശം ഒരു നൂറ്റാണ്ട് മുൻപ് ആയിരുന്നു പുത്തൂരം വീട്ടുകാർ ജീവിച്ചിരുന്നതെന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. സമ്പൽ സമൃദ്ധിയിൽ വിളയാടിയിരുന്ന ഒരു തീയത്തറവാട്. മേനോന്മാർക്കും പൊൻവാണിഭ ചെട്ടികൾക്കും പണം പലിശയ്ക്ക് കൊടുത്തിരുന്ന ഒരു കുടുംബം. യുദ്ധമുണ്ടായാൽ രാജാക്കന്മാർ പടയാളികളെ തേടിയെത്തിയിരുന്ന സ്ഥലം. അങ്ങനെയുള്ള പുത്തൂരം വീട്ടിലെ കണ്ണപ്പച്ചേകവരുടെ മൂത്തപുത്രനായിരുന്നു ആരോമൽ ചേകവർ. ചെറുപ്രായത്തിൽ തന്നെ കണ്ണപ്പച്ചേകവർ തൻ്റെ മക്കളെയെല്ലാം ആയോധന കലകളും കളരിവിദ്യയും എഴുത്തുമുറയും എല്ലാം പഠിപ്പിച്ചു.
ആയോധന കലയിൽ പുത്തൂരം വീട്ടുകാരെ വെല്ലാൻ അക്കാലത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആരോമലാണെങ്കിൽ കളരിവിദ്യയിൽ മികവ് തെളിയിച്ച് നിൽക്കുന്ന സമയം. 18 കളരികളിലെ ആശാൻ, ശരീര സൗന്ദര്യത്തിൽ മറ്റാരേക്കാളും ഏറെ മുന്നിൽ നിൽക്കുന്നയാൾ, ശരീരവർണ്ണനയിൽ കുന്നത്തുവെച്ച് വിളക്കുപോലെയും ചന്ദനക്കാതൽ കടഞ്ഞ പോലെയും പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെയും പൂവമ്പനെപ്പോലെയും ഏഴഴകുള്ള അതീവ സുന്ദരനുമാണെന്ന് വടക്കൻ പാട്ടുകളിലെ വരികളിൽ നിന്നും പ്രസിദ്ധവുമാണ്. അങ്ങനെ ആയോധനകലകളും കളരിവിദ്യകളും എഴുത്തുമുറകളും എല്ലാം പഠിച്ച് ഒത്ത ചേകവനായി നിൽക്കുന്ന സമയം. അച്ഛനായ കണ്ണപ്പച്ചേകവർ മകൻ ആരോമലിനെ വിവാഹം കഴിപ്പിക്കുന്നതിനായി തീരുമാനമെടുത്തു. വിവാഹത്തിനായി പലവിധ ആലോചനകൾ നടത്തുകയുണ്ടായി. അങ്ങനെ ആലോചന നടത്തുന്നതിനിടയിൽ കണ്ണപ്പച്ചേകവർക്ക് ആരോമൽ ചേകവരുടെ പൂമേനിത്തറവാട്ടിലെ നേരമ്മാവനെ ഓർമ്മ വന്നു. നേരമ്മാവൻ്റെ സുന്ദരിയായ മകൾ പൂമേനിത്തറവാട്ടിലെ കുഞ്ഞുണ്ണൂലി. അങ്ങനെ ആരോമലിൻ്റെ അച്ഛനും അമ്മയും കുഞ്ഞുണ്ണൂലിയുടെ അച്ഛനും അമ്മയുമായി കൂടിയാലോചന നടത്തി. ആരോമലിന് ഇഷ്ടമായതിനാൽ കുഞ്ഞുണ്ണൂലിയുമായുള്ള വിവാഹമുറപ്പിക്കുകയും ആചാരപ്രകാരം ചടങ്ങുകളോടെ വിവാഹം അതിഗംഭീരമായി നടത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ കളരിവിദ്യയിൽ പ്രാവീണ്യം നേടിയ ആരോമൽ ചേകവർക്ക് ഒരാഗ്രഹം തോന്നി. പകിടകളിയിലും പ്രാവീണ്യം നേടണമെന്ന ആഗ്രഹം. തൻ്റെ ആഗ്രഹം പിതാവായ കണ്ണപ്പച്ചേകവരോട് പറഞ്ഞു. ഇത് കേട്ട കണ്ണപ്പച്ചേകവർ പറഞ്ഞു, അതിന് നീ വേറെ എവിടെയും പോകണ്ട, അതിന് പറ്റിയ ആൾ പകിടകളിയിൽ മികവ് തെളിയിച്ച മികവിൽ മികച്ചേരി വീട്ടിലെ നേരമ്മാവനായ ഉദയപ്പച്ചേകവരാണെന്ന് പറഞ്ഞു. കൂടാതെ കളരി പൂജകളും മറ്റും മുടക്കാതെ പകിടകളി പഠിക്കാൻ പോകുന്നതിനായി ആരോമൽ ചേകവർക്ക് അച്ഛൻ സമ്മതവും നൽകി. അങ്ങനെ പകിടകളി പഠിക്കാൻ ആരോമൽ നേരമ്മാവൻ്റെ അടുത്തു തന്നെ പോകാനും തീരുമാനിച്ചു. തുടർന്ന് ആരോമൽ ചേകവർ അച്ഛൻ്റെയും അമ്മയുടെയും ഭാര്യ കുഞ്ഞുണ്ണൂലിയുടെയും അനുഗ്രഹത്തോടെ പകിടകളി പഠിക്കുന്നതിനായി മികവിൽ മികച്ചേരി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഈ സമയം മികവിൽ മികച്ചേരി വീട്ടിലെ ഉമ്മറത്ത് നിൽക്കുകയായിരുന്ന നേരമ്മായി കുങ്കിയമ്മയ്ക്ക് വീട്ടിലേക്ക് കയറി വന്ന ആരോമലിനെ ദൂരെ നിന്നും കണ്ടിട്ട് മനസ്സിലായില്ല. അടുത്തെത്തി കുങ്കിയമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ചപ്പോഴാണ് ആരോമലിനെ മനസ്സിലായത്. ആരോമലിനോട് കയറിയിരിക്കാൻ പറഞ്ഞ ശേഷം എന്താണ് പതിവില്ലാതെ ഈ വഴിക്കൊക്കെയെന്ന് കുങ്കിയമ്മ ചോദിച്ചു. അപ്പോൾ ആരോമൽ പറഞ്ഞു, കളരിവിദ്യകളൊക്കെ പഠിച്ചെങ്കിലും പകിടകളിയൊന്നും വശമില്ലെന്നും അമ്മാവനിൽ നിന്നും അതെല്ലാം പഠിക്കാനാണ് വന്നതെന്നും പറഞ്ഞു. അതിനിടയിൽ നേരമ്മാവൻ്റെ സുന്ദരിയായ മകൾ തുമ്പോലാർച്ച കുളിയും കഴിഞ്ഞ് ഈറനണിഞ്ഞുകൊണ്ട് വീട്ടുമുറ്റത്തേക്ക് എത്തിയിരുന്നു. ആരോമലിനെ കണ്ട മാത്രയിൽ തന്നെ അവൾ തെല്ല് നാണത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് കുണുങ്ങിക്കുണുങ്ങിക്കൊണ്ട് വീട്ടിനകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ട് ഈറനണിഞ്ഞു വന്ന തുമ്പോലാർച്ചയോട് ആരോമലിന് എന്തെന്നില്ലാത്ത ഒരിഷ്ടം തോന്നി. തുടർന്ന് കുങ്കിയമ്മ പറഞ്ഞ പ്രകാരം ആരോമൽ ചേകവർ വന്ന വിവരം കുതിരാലയത്തിലായിരുന്ന അച്ഛനെ തുമ്പോലാർച്ച പോയി അറിയിച്ചു. അങ്ങനെ അടുത്തെത്തിയ അമ്മാവൻ്റെ അടുത്തുനിന്നും പകിടകളി അഭ്യസിക്കാനാണ് വന്നതെന്ന് ആരോമൽ പറഞ്ഞു. ഇത് കേട്ട് നേരമ്മാവന് വളരെ സന്തോഷമായി.
അങ്ങനെ ആരോമലിൽ നിന്നും ദക്ഷിണ സ്വീകരിച്ചുകൊണ്ട് നേരമ്മാവൻ പകിടകളി പഠിപ്പിച്ചു തുടങ്ങി. പകിടകളിയിലെ എല്ലാ നിയമങ്ങളും അമ്മാവനിൽ നിന്നും ആരോമൽ പഠിച്ച് കളി തുടങ്ങി. അങ്ങനെ ആരോമലുമായുള്ള പല കളികളിലും നേരമ്മാവൻ തോറ്റു. അതിനുശേഷം നേരമ്മാവൻ ആരോമലിനോട് പറഞ്ഞു, നിന്നെ ഇനി ഒന്നും പഠിപ്പിക്കാനില്ല, നീ എല്ലാം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അന്നേ ദിവസം കളി കഴിഞ്ഞ് രാത്രി ഏറെ വൈകിയിരുന്നു. അപ്പോഴാണ് ആരോമലിന് തൻ്റെ അച്ഛൻ 7:30 വെളുപ്പിനുള്ള കളരിപൂജ ഒരു കാരണവശാലും മുടക്കരുതെന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. ഉടൻ തന്നെ ആരോമൽ തൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനമെടുത്തു. എന്തൊക്കെ പറഞ്ഞെങ്കിലും ആരോമലിനെ നേരമ്മാവനും അമ്മായിയും അന്ന് രാത്രി പോകാൻ അനുവദിച്ചില്ല. അങ്ങനെ അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങി. രാത്രി ഏറെ വൈകിയിട്ടും ആരോമലിന് ഉറക്കം വന്നില്ല. അങ്ങനെ അർദ്ധരാത്രി ആരോമൽ വീടിൻ്റെ വാതിൽ തുറന്ന് പടകാളി മുറ്റത്തെത്തി. ആകാശത്ത് ധാരാളം നക്ഷത്രങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന സമയം. അത്യപൂർവമായ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സംഗമ ദിവസം. പുത്രയോഗത്തിനും മറ്റും ഏറെ വിശേഷപ്പെട്ട മുഹൂർത്തം. അപ്പോൾ ആരോമലിന് എത്രയും പെട്ടെന്ന് തന്നെ പുത്തൂരം വീട്ടിൽ കുഞ്ഞുണ്ണൂലിയുടെ അടുത്തെത്താൻ മോഹമായി. എത്ര ശ്രമിച്ചാലും ഈ ശുഭമുഹൂർത്തത്തിൽ തന്നെ വീട്ടിലെത്തി കുഞ്ഞുണ്ണൂലിയിൽ ഒരു സൽപുത്രന് തുടക്കം കുറിക്കാൻ സാധിക്കുകയില്ലെന്ന് ആരോമലിന് മനസ്സിലായി. അപ്പോഴാണ് സുന്ദരിയും തനിക്കിഷ്ടപ്പെട്ടവളുമായ തുമ്പോലാർച്ചയുടെ മുഖം ആരോമലിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. അങ്ങനെയെങ്കിൽ ആ സൽപുത്രയോഗം എന്തുകൊണ്ട് തൻ്റെ പ്രിയങ്കരിയായ തുമ്പോലാർച്ചയിലായിക്കൂടാ എന്ന ചിന്ത ആരോമലിൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. സമയം അർദ്ധരാത്രി. മികവിൽ മികച്ചേരി വീട്ടിലെ അമ്മാവനും അമ്മായിയും മറ്റുള്ളവരും സുഖനിദ്രയിൽ കഴിയുന്ന സമയം. ഇത് തന്നെ പറ്റിയ സമയമെന്ന് കരുതി ആരോമൽ തുമ്പോലാർച്ചയുറങ്ങുന്ന മുറിയുടെ അടുത്തെത്തി കതകിൽ പതുക്കെ മുട്ടി. പരിഭ്രമിച്ചുണർന്ന തുമ്പോലാർച്ച ആരോമലാണെന്നറിഞ്ഞ് കാര്യമന്വേഷിച്ചു. സമയത്തിൻ്റെയും സൽപുത്രയോഗത്തിൻ്റെയും പ്രാധാന്യവും മുഹൂർത്തവും ആരോമൽ തുമ്പോലാർച്ചയോട് വിശദീകരിച്ചു. ഇത് കേട്ട് തെല്ല് ഭയത്തോടെയാണെങ്കിലും എന്ത് പറയണമെന്നറിയാതെ തുമ്പോലാർച്ച വിഷമിച്ചു. എതിർത്താൽ അച്ഛനും അമ്മയും അറിഞ്ഞാൽ രണ്ടുപേർക്കും ജീവാപായം സംഭവിക്കുമെന്ന് തുമ്പോലാർച്ച ഭയന്നു. എന്ത് സംഭവിച്ചാലും ഏറ്റെടുത്തുകൊള്ളാമെന്നുള്ള ആരോമലിൻ്റെ വാക്കുകൾ വിശ്വസിച്ചു പോയ തുമ്പോലാർച്ച അവിടെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുമായി മൗനസമ്മതത്തോടെ കതകു തുറന്നു. അകത്തു പ്രവേശിച്ച ആരോമൽ ചേകവർ തുമ്പോലാർച്ചയിലെ തൻ്റെ സൽപുത്രയോഗത്തിനുള്ള തുടക്കം കുറിച്ചു. പിറ്റേന്ന് 7:30 വെളുപ്പിനു മുൻപേ ഉറക്കമുണർന്ന ആരോമൽ പുത്തൂരം വീട്ടിലേക്ക് മടങ്ങുന്നതിനായി തുടങ്ങുമ്പോൾ താൻ ചെയ്ത തെറ്റിനെക്കുറിച്ചാലോചിച്ച് കരയുകയായിരുന്ന തുമ്പോലാർച്ചയെ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചു.
മൂന്നാം നാൾ തിരികെ എത്താമെന്ന് പറഞ്ഞ് ആരോമൽ യാത്രയായി. തൻ്റെ വീട്ടിലെത്തിയ ആരോമലിനെ കണ്ട മാത്രയിൽ തന്നെ ഭാര്യ കുഞ്ഞുണ്ണൂലിക്ക് കാര്യം മനസ്സിലായി. ഏറെ പണിപ്പെട്ട് കുഞ്ഞുണ്ണൂലിയെയും ആരോമൽ സമാധാനിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. മൂന്നാം നാൾ വരാമെന്ന് പറഞ്ഞ ആരോമൽ തുമ്പോലാർച്ചയെ കാണാൻ മികവിൽ മികച്ചേരി വീട്ടിലേക്ക് പോയതേയില്ല. അങ്ങനെ ഒരു ദിവസം ഒരു സ്ത്രീ എഴുത്തോലയുമായി വന്ന് ആരോമലിൻ്റെ കൈകളിൽ കൊടുത്തു. എഴുത്തോല വായിച്ച് തുമ്പോലാർച്ച ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയ വിവരം ആരോമൽ അറിഞ്ഞു. അടുത്ത ദിവസം തന്നെ തുമ്പോലാർച്ചയെയും കുഞ്ഞിനെയും കാണാനെത്തുമെന്ന് പറഞ്ഞ് മറുപടി എഴുത്തോലയും പാരിതോഷികവും നൽകി വേലക്കാരിയെ പറഞ്ഞയച്ചു. അതിനിടയിൽ ആരോമൽ തൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന നാഗപ്പച്ചെട്ടിയോട് കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് ആവശ്യമായ സാധനങ്ങളും സമ്മാനങ്ങളും എത്തിക്കാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. തുടർന്ന് അടുത്ത ദിവസം തന്നെ ആരോമൽ തൻ്റെ അമ്മയെയും ബന്ധുക്കളെയും മറ്റുള്ളവരെയും കൂട്ടി പേരിടലിന് ആവശ്യമായ സാധനങ്ങളുമായി മികവിൽ മികച്ചേരി വീട്ടിൽ തുമ്പോലാർച്ചയുടെയും കുഞ്ഞിൻ്റെയും അടുത്തെത്തി. തുമ്പോലാർച്ചയെ കണ്ടപാടെ ആരോമൽ ചേർത്ത് പിടിച്ച് ഏറെ നേരം നിന്നുപോയി. സന്തോഷത്താൽ തുമ്പോലാർച്ചയുടെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് തുമ്പോലാർച്ചയുടെ അച്ഛനും അമ്മയും വീടിന് പുറത്തേക്ക് വന്നു. തുമ്പോലാർച്ചയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരോമൽ ചേകവരാണെന്നറിഞ്ഞതിൽ അവർക്ക് ഏറെ സന്തോഷമായി. അതിനുശേഷം തുമ്പോലാർച്ചയുടെ അച്ഛൻ ആരോമലിൻ്റെ കുഞ്ഞിനെ മടിയിലിരുത്തി മികവിൽ മികച്ചേരി ഉണ്ണിക്കണ്ണനെന്ന് പേര് ചൊല്ലി വിളിച്ചു. അതിനുശേഷം ഊണും കഴിഞ്ഞ് ആരോമലും അമ്മയും മറ്റുള്ളവരും പുത്തൂരം വീട്ടിലേക്ക് യാത്രയായി. പുത്തൂരം വീട്ടിൽ കാത്തിരുന്ന ആരോമലിൻ്റെ ഭാര്യ കുഞ്ഞുണ്ണൂലി ആരോമലിൻ്റെയും അമ്മയുടെയും ഒപ്പം തുമ്പോലാർച്ചയെയും കുഞ്ഞിനെയും കാണാത്തതിൽ ഏറെ വിഷമിച്ചു. അവരെ കാണാത്ത സങ്കടത്താൽ അടുത്ത ദിവസം തന്നെ കുഞ്ഞുണ്ണൂലി മികവിൽ മികച്ചേരി വീട്ടിലെത്തി തുമ്പോലാർച്ചയെയും കുഞ്ഞിനെയും കൂട്ടി പുത്തൂരം വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. തുടർന്ന് വളർന്നു വന്ന തുമ്പോലാർച്ചയുടെ മകൻ ഉണ്ണിക്കണ്ണനെ ആയോധനമുറകളെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ ആരോമലിൻ്റെ ഭാര്യ കുഞ്ഞുണ്ണൂലി ഗർഭിണിയാവുകയും ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. കുഞ്ഞിന് കണ്ണപ്പനുണ്ണിയെന്ന് പേര് ചൊല്ലി വിളിക്കുകയും ചെയ്തു. തുടർന്ന് വളർന്നു വരുന്ന കണ്ണപ്പനുണ്ണിയെയും കളരിവിദ്യകളെല്ലാം പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ പ്രജാപതി നാട്ടിലെ ദേശവാഴി കുറുങ്ങടി കൈമൾ മരണപ്പെട്ടു. അധികാരത്തിനായി അനന്തിരവരായ കീഴൂരിടത്തിലെ ഉണിക്കോനാരും മേലൂരിടത്തെ ഉണിച്ചന്ദ്രാരും തമ്മിൽ മൂപ്പ് തർക്കമുണ്ടായി. വയറ്റാട്ടി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും മറ്റും നടന്ന നാടുവാഴികളുടെ ഒത്തുതീർപ്പ് ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. അങ്ങനെ ഇരുകൂട്ടരും അങ്കപ്പോര് നടത്തി പ്രശ്നം പരിഹരിക്കാമെന്ന് തീരുമാനമെടുത്തു. അങ്കത്തിൽ ജയിക്കുന്നയാൾക്ക് അനന്തിരവനായി അധികാരം തുടരാമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്കത്തിന് ചേകവന്മാരെ നോക്കി നടന്ന ഉണിക്കോനാർക്ക് നല്ല ചേകവരെ കിട്ടിയില്ല. അങ്ങനെയിരിക്കെയാണ് അവർ പേരും പെരുമയുമുള്ള പുത്തൂരം വീട്ടിലെ ചേകവന്മാരെക്കുറിച്ച് കേൾക്കുന്നത്.
അടുത്ത ദിവസം തന്നെ ഉണിക്കോനാർ പല്ലക്കിലേറി പുത്തൂരം വീട്ടിലെത്തി കണ്ണപ്പച്ചേകവരെ കണ്ടു. പ്രായമായ കണ്ണപ്പച്ചേകവരെ കണ്ടിട്ട് ഉണിക്കോനാർക്ക് അത്ര സംതൃപ്തിയുണ്ടായില്ല. അപ്പോഴാണ് ആരോമൽ ചേകവർ ചെങ്കോൽ പിടിച്ച് രാജകീയ പ്രൗഢിയിൽ ഉമ്മറത്തേക്ക് വന്നത്. വെറും 22 വയസ്സ് പ്രായമുള്ള യൗവനം തുളുമ്പുന്ന അംഗവിദ്യകളെല്ലാം അഭ്യസിച്ച തേജസ്സുള്ള ആരോമലിനെ കണ്ട് ഉണിക്കോനാർ എഴുന്നേറ്റ് നിന്നു. കണ്ടപാടെ തന്നെ ഉണിക്കോനാർക്ക് ആരോമൽ ചേകവരെ ഇഷ്ടമാവുകയും ആരോമൽ തന്നെ അങ്കത്തിനായി ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ആരോമലിന് അങ്കത്തിനായുള്ള ആദ്യ ക്ഷണമായതിനാൽ നിരസിക്കുന്നത് തറവാട്ട് മഹിമയ്ക്ക് ചേർന്നതല്ലെന്നതിനാൽ ക്ഷണം സ്വീകരിക്കാതിരിക്കാനും വയ്യാതായി. മാതാപിതാക്കളും ഭാര്യമാരും മറ്റു ബന്ധുമിത്രാദികളും ആരോമലിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഉണിക്കോനാർക്കു വേണ്ടിയുള്ള പൊയ്ത്തിനായുള്ള തീരുമാനത്തിൽ നിന്നും ആരോമൽ പിന്മാറിയില്ല. എന്നാൽ 4 തലമുറയ്ക്കുള്ള അങ്കപ്പണം നൽകിയാൽ മാത്രമേ ആരോമൽ ചേകവരെ അങ്കത്തിന് ലഭിക്കുകയുള്ളൂവെന്ന് ചേകവർ തറപ്പിച്ചു പറഞ്ഞു. മറുഭാഗത്ത് ഉണിച്ചന്ദ്രോർ പേരുകേട്ട അരിങ്ങോടർ ചേകവരെയാണ് അങ്കത്തിനായി ക്ഷണിച്ചത്. ഇതിനെ നേരിടാൻ മറ്റു വഴികളില്ലാതെ ഉണിക്കോനാർ ആരോമൽ ചേകവരെ തന്നെ അങ്കത്തിനായി പറഞ്ഞതായ അങ്കപ്പണം നൽകി ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ധീരനായ ആരോമൽ അരിങ്ങോടരുമായുള്ള തൻ്റെ പുത്തരിയങ്കം കുറിക്കുകയും ചെയ്തു. ക്ഷണം സ്വീകരിച്ച ആരോമൽ അങ്കത്തിൽ സഹായിയായി മച്ചുനനായ ചന്തുവിനെ തന്നെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. എതിർവശത്തുള്ള അരിങ്ങോടർ അങ്കവിദ്യയിലെന്ന പോലെ ചതിപ്രയോഗത്തിലും സമർത്ഥനായിരുന്നു. അരിങ്ങോടർ അങ്കത്തട്ട് പണിയുന്ന തച്ചനെ സ്വാധീനിച്ച് നിർമ്മാണത്തിലും മറ്റും കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ആരോമലിൻ്റെ സഹായി ചന്തുവിനെ സ്വാധീനിക്കുകയും ചെയ്തു. ചന്തുചേകവർക്ക് ആരോമലിൻ്റെ സഹോദരി ഉണ്ണിയാർച്ചയെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നതിനെ ആരോമൽ എതിർത്തതിലുള്ള വിരോധം ഉള്ളിലുണ്ടായിരുന്നു. ആരോമലിനോടുള്ള പക തീർക്കാൻ പറ്റിയ സമയം ഇത് തന്നെയെന്ന് മനസ്സിലാക്കിയ ചന്തുചേകവർ ആരുമറിയാതെ അരിങ്ങോടരെ സഹായിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പൊയ്ത്ത് അഥവാ അങ്കപ്പോര് ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപായി ആരോമൽ അങ്കത്തട്ടിൽ കയറി ചില അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. അതിലൂടെ അങ്കത്തട്ടിലെ ന്യൂനതകൾ കണ്ടെത്തി അത് പരിഹരിക്കാനും ആരോമലിന് സാധിച്ചു. തുടർന്ന് അങ്കം തുടങ്ങി 18 അടവും പയറ്റി നോക്കിയെങ്കിലും അരിങ്ങോടർക്ക് നേരെ നിന്ന് ധീരനായ ആരോമലിനോട് അങ്കം ജയിക്കാൻ സാധിച്ചില്ല. ആരോമലിൻ്റെ അസാമാന്യമായ മെയ്വഴക്കവും അങ്കവടിവും കണ്ട് അരിങ്ങോടർ തോൽക്കുമെന്നുറപ്പിച്ചു. അങ്ങനെ അരിങ്ങോടർ അങ്കത്തിൽ ആരോമലിനെ ആഞ്ഞുവെട്ടി. ചന്തുവിൻ്റെ ചതിമൂലം ആരോമലിൻ്റെ ചുരിക അങ്കമധ്യത്തിൽ വെച്ച് മുറിഞ്ഞുപോയി. കൂടാതെ ആരോമലിന് നാഭിയിൽ മുറിവേൽക്കുകയും ചെയ്തു. ആരോമൽ തൻ്റെ മുറിഞ്ഞ ചുരിക മാറ്റി വേറെ ചുരിക ആവശ്യപ്പെട്ടെങ്കിലും മച്ചുനൻ ചന്തു പകരം ചുരിക നൽകിയില്ല. അതിനിടയിൽ സമയം പാഴാക്കാതെ മുറിഞ്ഞ ചുരികയുടെ പകുതി ഭാഗം കൊണ്ട് തന്നെ ധീരനായ ആരോമൽ അരിങ്ങോടരുടെ തല കൊയ്തു വീഴ്ത്തുകയും ചെയ്തു.
അങ്കത്തിലേറ്റ നാഭിയിലെ മുറിവിൽ നിന്നും രക്തം വാർന്നൊഴുകി തളർന്ന ആരോമൽ ചന്തുവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്ന് മയങ്ങിപ്പോയി. ഇത് തന്നെ അവസരമെന്ന് കരുതിയ ചതിയനായ ചന്തുവിലെ പ്രതികാരം ആളിക്കത്തി. അരിങ്ങോടരുമായുള്ള രഹസ്യധാരണ അതിന് ആക്കം കൂട്ടുകയും ചെയ്തു. അങ്ങനെ പ്രതികാരദാഹിയായ ചന്തു മയങ്ങിക്കിടന്ന ആരോമലിൻ്റെ മുറിവിൽ കുത്തുവിളക്കെടുത്ത് ആഞ്ഞു കുത്തിയ ശേഷം ഓടിയൊളിച്ചു. തുടർന്ന് പരിക്ക് പറ്റിയ ആരോമലിനെ പല്ലക്കിൽ പുത്തൂരം വീട്ടിലെത്തിച്ചു. തുടർന്ന് തൻ്റെ അന്ത്യാഭിലാഷം അറിയിക്കുന്നതിനായി ആരോമൽ അനിയൻ ഉണ്ണിക്കണ്ണനെ വിളിച്ചു വരുത്തി ഭാര്യ കുഞ്ഞുണ്ണൂലിയിൽ തനിക്ക് പിറന്നതായ കണ്ണപ്പനുണ്ണിയെ എല്ലാവിധ ആയോധനമുറകളും അംഗവിദ്യകളും പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. കൂടാതെ ചന്തുവിൻ്റെ ചതിപ്രയോഗങ്ങളുടെ വിവരങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്ത ശേഷം വീരമൃത്യു വരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ആരോമലിൻ്റെ സഹോദരി ഉണ്ണിയാർച്ചയുടെ പുത്രൻ ആരോമലുണ്ണി ആയോധനകലകളെല്ലാം പഠിച്ച് ഒത്ത ചേകവനായി വളർന്നു വന്നു. തൻ്റെ അമ്മാവൻ ആരോമൽ ചേകവരുടെ മരണത്തിനുത്തരവാദിയായ ചന്തു ചേകവരോടുള്ള കുടിപ്പകയും അവനിൽ വളർന്നു വന്നു. അങ്ങനെ ചന്തു ചേകവരെ വധിക്കുന്നതിനായി ആരോമലുണ്ണി അങ്കം കുറിച്ചു. സഹായത്തിനായി കണ്ണപ്പനുണ്ണിയെയും ഉണ്ണിക്കണ്ണനെയും കൂടെ കൂട്ടി. അങ്കത്തിൽ ചന്തുചേകവരുടെ തലയറുത്ത് ആരോമലുണ്ണി പുത്തൂരം വീട്ടിലെത്തി ഉണ്ണിയാർച്ചയ്ക്ക് മുൻപാകെ കാഴ്ചവെക്കുകയും ചെയ്തു. കേരള ചരിത്രം ഇന്നോളം കണ്ടിട്ടില്ലാത്ത വീര ഇതിഹാസ കഥകളായിരുന്നു തീയത്തറവാടായിരുന്ന പുത്തൂരം വീട്ടിലെ ചരിത്രം. ആ കഥയുടെ ചെറിയ ഒരു ഭാഗമെങ്കിലും ഇന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ജനമനസ്സുകളിലൂടെ പകർന്നു ലഭിച്ച വടക്കൻ പാട്ടുകളിലൂടെയാണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം.